ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്കൊരു Cranjis മേക്ക് ചെയ്യുന്ന വീഡിയോ നോക്കാം കേട്ടോ. കാരണം കുറേ ആയിട്ടൊരു കമൻറ്റ് കാണുന്നുണ്ട്, bun മേക്ക് ചെയ്യുന്ന വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചിട്ട്. ഈ ഒരു ടൈപ്പ് തന്നെയാണോ ചോദിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും Cranjis കേട്ടോ ഞാനിപ്പോൾ മേക്ക് ചെയ്യുന്നത്. കോട്ടൻ്റെ തുണിയാണ് എടുത്തേക്കുന്നത്. കുഞ്ഞ് ബണ്ണോ വലിയ ബണ്ണോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏത് ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഈ Cranjis മേക്ക് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ആവശ്യമുള്ള ബണ്ണുകൾ അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒത്തിരി എന്താണ് ഈ ഒരു കോട്ടൻ്റെയൊക്കെ തുണിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകിയിട്ട് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ Cranjis മേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് മറിച്ചിട്ടെടുക്കണം കേട്ടോ. ഓൾറെഡി നമുക്ക് എലാസ്റ്റിക് അതിൻ്റെ അകത്താക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതിനെക്കാട്ടിയും തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിട്ടുള്ളത് ഇങ്ങനൊരു മെത്തേഡ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് വീതിയുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിരിച്ചിട്ട് എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് എത്ര വലിപ്പത്തിലാണോ എലാസ്റ്റിക് വേണ്ടത് ആ എലാസ്റ്റിക് എടുക്കുക. ജസ്റ്റ് അതിലേക്ക് ഒരു പിന്നിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഭയങ്കര ഈസിയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒക്കെ അറിയാവുന്നതായിരിക്കാം. പിന്നെ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിലും പെട്ടെന്നൊരു ഹെയർ ബോ എങ്ങനെ മേക്ക് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കണ്ടു വെക്കുക. അതിൻ്റെ സെയിം വർക്ക് തന്നെയാണ് ഞാൻ ഇതിലും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം എല്ലാവർക്കും ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇത് ഇതുപോലെ ഇങ്ങനെ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൂട്ടി കെട്ടി കൊടുക്കുക. കെട്ടി കൊടുത്താൽ തന്നെ മതിയാവും. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നില്ല കേട്ടോ. കെട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് രണ്ട് വശത്തേക്ക് ഇത് ഇതുപോലെ രണ്ട് അറ്റങ്ങളും അപ്പുറവും ഇപ്പുറവും പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടി വരത്തില്ല. എന്നിട്ട് ആ ഒരു തുണിയില്ലേ രണ്ടറ്റവും കൂടി ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമുക്ക് സൂചി നൂലും വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഈ ഒരു bun മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി അതിൻ്റെ അകത്തേക്ക് എന്തെങ്കിലുമൊക്കെ മോഡൽസ് നമുക്ക് വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഞാനതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞു മോഡൽ എങ്ങനെയാണ് പെട്ടെന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് Cranjis ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ പത്ത് രൂപ തൊട്ട് മുകളിലോട്ട് നമുക്ക് Cranjis സെയിൽ ചെയ്യാം കേട്ടോ. അതായത് പത്ത് രൂപയ്ക്കെന്ന് പറയുമ്പോൾ ഏറ്റവും കുഞ്ഞു സൈസാണ് സെയിൽ ചെയ്യുക. ഇരുപത് രൂപയോ ഇരുപത്തഞ്ച് മുപ്പത് അങ്ങനെ നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽസിനും അതുപോലെ അതിൽ കൊടുക്കുന്ന വർക്കിനും അനുസരിച്ചിട്ട് റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. പ്ലെയിനായിട്ട് ഇതുപോലെയുള്ള തുണികളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുമേ. അതിന് വീട്ടിൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഒത്തിരി മെറ്റീരിയൽസ് ബാലൻസ് വരും. അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബിസിനസ് കൂടിയാണ് ഈ ഒരു Cranjis മേക്കിംഗ് എന്ന് പറയുന്നത്.
സ്പെഷ്യലായിട്ട് നമുക്ക് തുണിയൊന്നും വാങ്ങിക്കേണ്ടി വരത്തില്ല. ഒത്തിരിയും ബാലൻസ് തുണികൾ വരുന്നതാണല്ലോ, അത് വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഇതുപോലൊരു ചതുര പീസ് തുണി എടുത്തിട്ട് നാല് വശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് നമുക്ക് ആ ക്രഞ്ചീസിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ മോഡൽ ഹെയർ ബോയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതായിരുന്നു ഇന്നലത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഹെയർ അക്സസറീസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് തന്നെ ചെയ്ത് നോക്കാനാണെങ്കിലും നിങ്ങൾക്ക് ചാനൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും കേട്ടോ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. മെറ്റീരിയൽസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ റിബൺസും ബോയും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതല്ലാതെ നിങ്ങൾക്ക് മേക്ക് ചെയ്ത പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു ക്രഞ്ചീസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.